ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത് Mundur മണ്ണാർക്കാട് ഹൈവേയിൽ മൈലമ്പുള്ളി ജംഗ്ഷനിൽ നിന്ന് 700 മീറ്റർ മാറിയിട്ട്, ഇതാണ് മൈലമ്പുള്ളി ജംഗ്ഷൻ. ഈ ജംഗ്ഷനിൽ നിന്ന് വെറും ഒരു 700 മീറ്റർ മാത്രം മാറിയിട്ട് ഒരു 7.5 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ 650 സ്ക്വയർ ഫീറ്റ് വീടും. വീട് കംപ്ലീറ്റ് വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ദാ ഈ ലെവലിലാണ് ഇപ്പോൾ വീടിൻ്റെ അവസ്ഥയുള്ളത്. സ്ട്രക്ചർ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ബാക്കി പണികളെല്ലാം ബാലൻസ് ഉണ്ട്. വീടിൻ്റെ രണ്ട് സൈഡും റോഡാണ്. ബാക്ക് സൈഡിൽ ഒരു 7-ാം ക്ലാസ് വരെയുള്ള സ്കൂളുണ്ട്. Harishree Narayaneeya vidya nikethan എന്ന് പറഞ്ഞിട്ടുള്ള സ്കൂളുണ്ട്. ഇവിടെ നിന്ന് Mundur ITCക്ക് ഏകദേശം ഒരു 2 കിലോമീറ്ററോളം ദൂരമുണ്ട്. മൈലമ്പള്ളി ബസ് സ്റ്റോപ്പ് ഞാൻ പറഞ്ഞ പോലെ ഒരു 700 മീറ്റർ ദൂരമുള്ളൂ. ഈ കാണുന്നതാണ് വീട്. വെട്ടുകല്ല് കെട്ടിയിരിക്കുന്ന വീടാണ്. ഒരു ഹാള്, രണ്ട് ചെറിയ ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, കിച്ചൺ, ഇതാണ് ആകെ ഉള്ളത്. ഈ ഒരു പ്രോപ്പർട്ടി പറഞ്ഞ പോലെ തന്നെ 650 സ്ക്വയർ ഫീറ്റിലാണ് കിടക്കുന്നത്. അത്യാവശ്യം ഒരു ചെറിയ കുടുംബത്തിന് താമസിക്കാൻ പറ്റുന്ന ഒരു വീടാണ്. ബാക്കിയുള്ള വർക്കും കൂടി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർബായിട്ടുള്ളൊരു ഏരിയ ആയിട്ട് കണക്ട് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ മെയിൻ സെൻറ്ററിൽ നിന്ന് ഒരു 700 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. സ്കൂളായാലും കോളേജുകളായാലും ഒക്കെ അടുത്തടുത്ത് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു വലിയൊരു കിണറുണ്ട്. ഈ ഒരു കിണർ സത്യം പറഞ്ഞാൽ ഇവരുടെ തൊട്ട വീട്ടിലുള്ളവരുടെ കുടുംബക്കാർക്കും അതുപോലെ തന്നെ ബാക്കിലൊരു സ്കൂളുണ്ട്, അവർക്കും യൂസ് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ട് അതിനകത്ത്. അതുപോലെ തന്നെ ഇവിടെ പൈപ്പ് ലൈൻ കണക്ഷൻ ഉണ്ട്, പഞ്ചായത്ത് പൈപ്പ് ലൈനിൻ്റെ കണക്ഷൻ ഉണ്ട്. പിന്നെ സ്ഥലത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 3 പ്ലാവ്, ഒരു തെങ്ങ്, അങ്ങനെ കുറച്ച് വീട്ടിനാവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അതുമുണ്ട്. അപ്പം ഇതാണ് വീടിൻ്റെ ഒരു സ്ട്രക്ചറും കാര്യങ്ങളും പറയുകയാണെങ്കിൽ ഇത്ര തന്നെ ഉള്ളൂ. ഈ ഒരു കിച്ചൺ വരയ്ക്കുന്നത് കഴിഞ്ഞാൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ബാക്ക് സൈഡിൽ നല്ല സ്പേസ് ഉണ്ട്. ഇതാണ് കിണർ. അത്യാവശ്യം പഴയ തറവാട് കിണറാണ്. അത്യാവശ്യം നല്ല വെള്ളമുള്ളതാണ്. പഴയ ചെങ്കൽ കെട്ട്. താഴെ വന്നിട്ട് ശരിക്കും വെട്ടുകല്ലിൻ്റെ ആ ഒരു ഇത് തന്നെയാണ് കാണുന്നത്. വെളിയിലൂടെയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. മേലെ പ്രത്യേകിച്ച് ഒന്നും എടുത്തിട്ടൊന്നുമില്ല. വർക്ക് എവിടെയും ഒന്നും ആയിട്ടില്ല. അതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും. ജസ്റ്റ് സ്ട്രക്ചർ വർക്ക് മാത്രമാണ് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. ബാക്കിൽ കാണുകയാണെങ്കിൽ ആ ബാക്കിൽ കാണുന്ന ബിൽഡിംഗ് ആണ് സ്കൂള്. 7-ാം ക്ലാസ് വരയ്ക്കുള്ള കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന സ്കൂളാണ്. അടുത്തൊക്കെ അത്യാവശ്യം നല്ല വീടുകളുണ്ട്. അത്യാവശ്യം 4-5 മീറ്റർ വീതിയുള്ള റോഡാണ് രണ്ട് സൈഡിലൂടെയും പോകുന്നത്.
ഇതാണ് വീടിൻ്റെ ഒരു സൈഡിലൂടെയുള്ള റോഡ്. ഇത് നേരെ കണക്ട് ചെയ്ത് കോൺക്രീറ്റ് റോഡാണ്. ഇത് നേരെ ഇവിടെ കണക്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇവിടെ തൊട്ട് ഇനിയും സ്പേസ് നോക്കണം, ബാക്കിൽ നല്ല സ്പേസ് ഉണ്ട് അത്യാവശ്യം. ഇവിടെ നിന്ന് ഇത് വരയ്ക്കും ഇതിങ്ങനെ. ഈ ഒരു മതിൽ വരെയും ആ ഒരു പ്രോപ്പർട്ടിയുടെ പ്ലേസാണ് ഉള്ളത്. പിന്നെ ഇതാണ് സ്കൂള്. വീടിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ സ്കൂളാണുള്ളത്. അത്യാവശ്യം കുരുമുളകും തെങ്ങും പ്ലാവൊക്കെ ആയിട്ട് അത്യാവശ്യം തൊടിയിലെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് ഞാൻ ആദ്യം മുമ്പ് കാണിച്ചിരുന്ന ആ കിണർ. ഇതിൽ നിന്നാണ് സ്കൂളിലുള്ളവരും വെള്ളം എടുക്കുന്നത്, തൊട്ട വീട്ടിലുള്ള ആൾക്കാരും വെള്ളം എടുക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസ്, വലിപ്പമുള്ള പഴയ തറവാട് കിണർ തന്നെയാണ്. ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഇതിൻ്റെ ബൗണ്ടറി എന്ന് പറഞ്ഞാൽ ഈ സൈഡിലേക്കുള്ള ബൗണ്ടറി റൈറ്റ് സൈഡ്. ഇപ്പോൾ രണ്ട് സൈഡും റോഡാണ്, ഫ്രണ്ടും റോഡാണ്, ലെഫ്റ്റ് സൈഡും റോഡാണ്, ബാക്കിൽ സ്കൂളാണ്. പിന്നെ ഈ സൈഡുള്ളൊരു ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിനോട് ചേർന്ന്, അതിന് പ്രത്യേകിച്ച് മതിൽ കെട്ടിയിട്ടില്ല, താഴെ അതിൻ്റെ ഒരു കല്ല് മാത്രമേ നിരത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്ലേസ് നമുക്കിവിടെ കാണാം. ഇത് ഈ അടുത്ത് കാണുന്ന ഈ ഒരു പ്ലേസാണ്. ഈ കല്ലിങ്ങനെ നീളത്തിൽ കിടക്കുന്ന ഇതാണ് ഇതിൻ്റെ ബൗണ്ടറി ആയിട്ട് ഇവിടെ വരുന്നത് ഈ ഒരു ഏരിയയിൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീടിനെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. ഈ ഒരു 7.5 സെൻറ്റ് സ്ഥലം, അതും വെറും മൈലമ്പള്ളി സെൻറ്ററിൽ നിന്ന് വെറും ഒരു 700 മീറ്റർ മാത്രം മാറി ഈ ഒരു 650 സ്ക്വയർ ഫീറ്റ് 2 BHK വീട്, വെട്ടുകല്ലിൽ കെട്ടിയ വീടിന്, ഈ ഒരു കിണറോട് കൂടിയിട്ടുള്ള ഈ ഒരു വീടിന് ഇതിൻ്റെ ഓണർ പറയുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 15 ലക്ഷം രൂപയാണ് പറയുന്നത്. അതും നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. അതുപോലെ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, നമ്മൾ ഇടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തുന്നതിന് വേണ്ടി. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക, നമ്മളതിന് വേണ്ട ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും. Okay, thank you friends, thank you, thanks lot.